കർഷക കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. A I C C member K P Dhanapalan ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും രാജീവ് ഭവനിൽ നടന്നു. A I C C member K P Dhanapalan അനുസ്മരണ പ്രഭാഷണം നടത്തി.
എല്ലാവരും അറിയപ്പെടുന്ന ഒരാളായി മാറണമെന്ന് എൻ്റെ ആഗ്രഹം. ഞാൻ യു എനിൽ പോലും പ്രവർത്തിച്ച, ഉന്നത തലങ്ങളിൽ പ്രവർത്തിച്ച ഒരാളല്ലെങ്കിൽ പോലും ഒരു രാഷ്ട്രീയ രംഗത്ത്, പാർലമെൻ്ററി രംഗത്ത് പ്രവർത്തിക്കണമെന്ന ആഗ്രഹം ഞാൻ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹമാണ് തിരുവനന്തപുരത്ത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എനിക്ക് മത്സരിക്കാൻ അവസരമുണ്ടാക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും അവരുടെ അഭിമുഖങ്ങൾ പങ്കുവെക്കുകയാണ്. യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ മാത്രമല്ല, കോൺഗ്രസിനെ എതിർക്കുന്ന, ഉമ്മൻചാണ്ടിയെ എതിർക്കുന്ന എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരും വിവിധങ്ങളായ സന്ദർഭങ്ങളിൽ ഓരോ ആളുകളും മരിക്കുമ്പോൾ അനുശോചനം അറിയിക്കുന്നത് പോലെയല്ല, ഓരോരുത്തരും അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് ശ്രീ ഉമ്മൻചാണ്ടിയെ ഓർത്തത് എന്ന് നിങ്ങൾക്കറിയാം.
സുപ്രിയ ആശസ് കുമാർ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക വിരുദ്ധ നിലപാടുകൾക്കെതിരെ യോഗം ശക്തമായി പ്രതികരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എം എസ് രാധാകൃഷ്ണൻ, ഡേവിസ് പനക്കൽ, അനിൽ പുത്തൻവേലിക്കര, ജില്ലാ secretary A D Unni, secretary Kannan N K, treasurer Harun T P, മണ്ഡലം പ്രസിഡന്റുമാരായ വർഗീസ് തൈപ്പറമ്പിൽ, Sylvester George Puthenvelikkara, Natarajan, Nirmala Raman, K L Sebastian, Ashas Kumar, Muhammad Vaniyakkad, Joy, Johnny Kodiyan എന്നിവർ സംസാരിച്ചു.